എപ്പോഴും ഭയങ്കര സ്നേഹത്തോടെ ജിത്തുവിന്റെ ഞങ്ങളുടെ സിനിമയിലെ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുകയും എപ്പോഴും ഭയങ്കര പ്രചോദനം ചെയ്യുകയും ചെയ്താണ് ആ അപ്പൊ അതുകൊണ്ട് ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് അപ്പൊ ഇവരല്ലേ എന്റെ ഒരു സന്തോഷം പറയും ആദ്യം ചീച്ചു പറയാൻ പറഞ്ഞു അപ്പൊ ചീച്ച ഡാഡി അച്ഛനെ എല്ലാ സ്ക്രിപ്റ്റും ഫേസ്റ്റ് ഞങ്ങക്ക് ആണ് വായിക്കേണ്ടത് ഡാഡി ഫസ്റ്റ് ആക്സി ആദ്യം എല്ലാ സ്ക്രിപ്റ്റും ഞങ്ങക്കും ആ വായിക്കാൻ തന്നെ അത് കഴിഞ്ഞു കൊടുക്കും നേരും അതേപോലെ തന്നെ വന്നേ ഞാൻ ഓർക്കുന്നുണ്ട് ആക്ച്വലി നേരെ ടി എല്ലാവർക്കും ഞങ്ങൾക്ക് വായിക്കാൻ തന്നു ഞങ്ങൾക്ക് വൺ ലൈൻ ഒക്കെ ജസ്റ്റ് ചെറുതായിട്ട് അറിയാമായിരുന്നു എനിക്ക് കുറെ വർഷങ്ങളായിട്ട് എന്നെ കുറിച്ച് പറയുന്നുണ്ട് പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞങ്ങൾ എല്ലാം ആക്ച്വലി അത് ഭയങ്കര ഒരു ഇനീഷ്യൽ വേർഷൻ ആയിരുന്നു ഡാഡി ഇത് പല പ്രാവശ്യം ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഭയങ്കര കോടതി എന്ന ആ ഒരു പ്രൊസീജിയർ ആയിട്ട് തന്നെ അവരത് പിടിച്ചെഴുതി വെച്ചത് പക്ഷെ അപ്പൊ അത് ഭയങ്കര വലുതായിരുന്നു അപ്പൊ ഞങ്ങൾക്കും ജഡ്ജ്മെന്റ് എവിടെയൊക്കെയോ തെറ്റി ഇപ്പൊന്ന് മനസ്സിലായി അന്ന് ഞങ്ങൾ ഇത് കൊറേ കുറ്റം പറഞ്ഞു ഇത് ചെയ്യണോന്നൊക്കെ അതൊക്കെ അതെ അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചു പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി ഡാഡീനെ രണ്ടു മൂന്ന് സിനിമയിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്ന് ഇതിൽ ചെയ്തില്ല അതുകൊണ്ട് ഇതിന്റെ ഫുട്ടേജോ ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല സിനിമ ഫൈനലി ഡാഡി ഇട്ട് കാണിച്ചപ്പോഴാണ് കണ്ടത് അന്ന് ശരിക്കും ഞങ്ങൾ ഓക്കെ ഐ വാസ് ഹാപ്പി ദാറ്റ് ഫീ യുവർ റോങ് യുവർ എ കംപ്ലീറ്റ് ലീ റോങ് ി ഡാഡി സ്ക്രിപ്റ്റ് വായിച്ചു നമുക്ക് ഡാഡിയുടെ ഒരു വിഷ്വലൈസേഷൻ ഒക്കെ പറയുമ്പോഴൊക്കെ കിട്ടും പക്ഷെ അത് കഴിഞ്ഞ് സ്ക്രീനിൽ വരുമ്പോ ബാക്കി ലോങ്സ് ഒക്കെ വരുമ്പോ ഒരു ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് നേരെ ഞാൻ ഞങ്ങൾ വായിച്ചതിൽ നിന്നൊരു പത്തിരട്ടിയായിരുന്നു ഞാൻ പെർഫോമൻസ് ലാൽസാർ ഇപ്പൊ വർഷങ്ങളായി ഡാഡിയും ലാൽസാറിനും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ കൂടെ ഒക്കെ കാണുന്നു നമ്മുടെ ലാലേട്ടാൽ അല്ല എന്ന് കാണുന്നു വിജയമോഹനെ കാണുന്നത് വായിച്ചപ്പോ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് സാറാ ഹാസ് ടു ബി ഗുഡ് മീനാദിലെ സ്ക്രിപ്റ്റും ആ സിനിമയും വീഴും പക്ഷെ ഷീ ഹസ് ദാൻ ബ്യൂട്ടിഫുൾ ഞാൻ ആക്ച്വലി ആദ്യം ടെക്സ്റ്റ് എടുത്തു എനിക്ക് കഴിഞ്ഞിട്ട് ആൻഡ് എവ്രി വൺസ് എനിക്ക് പറയേണ്ട സിനിമയ്ക്ക് വൺകർ വൺ ഞാനിപ്പോൾ എല്ലാവരുടെ പേരൊന്നും പറയുന്നില്ല ബട്ട് താങ്ക് യു സ്ക്രീനിൽ കാണുമ്പോണ്ട ഭയങ്കര എനിക്ക് പറയാനുള്ളതെല്ലാം ക്യാത്തി പറഞ്ഞു കഴിഞ്ഞു ആൻഡ് ഓക്കെ ഞാൻ സ്ക്രിപ്റ്റ് പറഞ്ഞ പോലെ തന്നെ കൺസിഡറേഷൻ ഇല്ലാതെ എന്ന് ഞാൻ കരുതുന്നില്ല പക്ഷെ അങ്ങനെ നമ്മളതിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എനിക്ക് ക്യാത്തി പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് എനിക്ക് തെറ്റിപ്പോയി എന്നതിൽ ഭയങ്കര സന്തോഷം ബിക്കോസ് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഭയങ്കര ഇപ്പോൾ ഉള്ള വരെ തന്നെ ഉണ്ടായിരുന്നു ആ ഇമോഷൻ കാരണം അത് ഞാൻ ഐ തിങ്ക് ദാസിനോട് ഞാൻ താങ്ക് യു പറഞ്ഞു ബിക്കോസ് ആ ക്യാരക്ടറിനെ ഞാൻ വായിച്ചതിലും എനിക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത രീതിയിൽ ആ ഹൈറ്റ്സിൽ ലാൽസർ കൊണ്ടുപോയി ആൻഡ് ഐ വാസ് സോ ഗ്രേറ്റ്ഫുൾ ഫോർ എംപതാ ചോയ്സർ താങ്ക് യു ടു ലാൽസർ ഞാൻ ഡാഡിയോട് അപ്രീസിയേഷൻ പറഞ്ഞു പിന്നെ ഞാൻ എടുത്തു ചോദിച്ച ഒരു കാര്യം ഞാൻ ഫസ്റ്റ് ഡ്രാഫ്റ്റും കഥയും വായിച്ചാണ് എനിക്ക് സിനിമ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ കാരശോടൊക്കെ പേടി ഉണ്ട് ഉണ്ടാവുമല്ലോ അപ്പൊ ഞാൻ ആദ്യ ആറ്റിഡേക്കോട് ചോദിച്ചു എങ്ങനെ എങ്ങനെയൊരു ജഡ്ജ്മെന്റ് എടുക്കാൻ പറ്റും ബിക്കോസ് ഡീറ്റിരുന്നും എനിക്കും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് ആൻറ്റിനിയങ്കിലും ഡാറ്റി അടുത്ത് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇതിൽ വർക്ക് ചെയ്യുന്ന ചെയ്യുന്നവരുമ്പോൾ അതൊരു ഡാഡിക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ സോ ഐ വാസ് വെരി ഗ്രേറ്റ്ഫുൾ ഫോർ ആൻറ്റിയൻകുട് ബിക്കോസ് ആസ് എ ഡോട്ടർ എനിക്ക് ആ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് ആന്റണിയൻ ക്ലോർ എനിക്ക് സ്ട്രോങ് ആയിട്ട് കൊടുത്തപ്പോൾ ഐസ് ആക്ച്വലി വെരി ഹാപ്പി അതല്ലാതെ ഇനി ഇപ്പം മ്യൂസിക് ആണെങ്കിലും സതീഷൻ്റെ ക്യാമറ ആണെങ്കിലും വിനാരിയൻ ആണെങ്കിലും അമ്മ കോസോ ആണെങ്കിലും ലൈക്ക് ഞങ്ങളുടെ എൻറ്റയർ ടീം ഫ്രം സ്ക്രാച്ച് വർക്ക് ചെയ്ത് കണ്ടർ സിനിമയാണ് സോ ഐ വെരി ഹാപ്പി ആ ബൗഡി പക്ഷെ ഞാനിതും പറയേണ്ട ആളല്ല ഐ ആം വെരി വെരി ഹാപ്പി എൻ ആൻഡ് വെരി ഐ ഡോളി ശാന്തി ചേച്ചി ഓൾസോ ദറ്റ് കുറെ കാലങ്ങളുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് താങ്ക് യു സോ മച്ച് ടു ദി ഓഡിയൻസ് ഓൾസോ സാപ്പി എൻ താങ്ക് യു